ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അപ്പനും അമ്മയും ഏഴു മക്കളും ഉൾപ്പെട്ട ഒരു വലിയ കുടുംബം. ആ കുടുംബത്തിലെ ഒരു മകൾ വളരെ ഷൈയാണ്. ആരോടും ഒന്നും സംസാരിക്കില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ഓടി ഒളിക്കാൻ ശ്രമിക്കും. ഒരിക്കൽ അപ്പൻ അവൾക്കൊരു സമ്മാനം വാങ്ങിക്കൊണ്ടുവന്നു. മനോഹരമായ ഒരു സ്വർണമാല. സന്തോഷം കൊണ്ട് മതിമറന്ന അവൾ അല്പസമയം സ്തംഭിച്ചു നിന്നു. എന്നിട്ട് അമ്മയോട് വിവരം പറയുവാൻ അടുത്ത മുറിയിലേക്ക് ഓടി. അല്പം കഴിഞ്ഞ് അവൾ മടങ്ങിയെത്തിയപ്പോൾ ആ മാല അവളുടെ ചേച്ചിയുടെ കഴുത്തിൽ കിടക്കുന്നതാണ് കണ്ടത്. ഇടിവെട്ടേറ്റതുപോലെ അവൾ പകച്ചുപോയി. അപ്പൻ ഒഴുക്കൻ മട്ടിൽ അവളോട് പറഞ്ഞു, മാല നിനക്കു വേണ്ടാതിരുന്നതുകൊണ്ട് ഞാൻ അവൾക്ക് കൊടുത്തു. മാല വേണ്ടാതിരുന്നതുകൊണ്ടല്ല ആ കുട്ടി അമ്മയുടെ അടുക്കലേക്ക് ഓടിയത്. ആ നല്ല വാർത്ത പങ്കുവെക്കാൻ ഓടിയതായിരുന്നു. എന്നാൽ അവളുടെ പിതാവ് അത് മനസ്സിലാക്കിയില്ല. ആ പിതാവിൻ്റെ ശ്രദ്ധക്കുറവ് അവളുടെ ഹൃദയം തകർത്തു. മറ്റുള്ളവരെ നാം ശരിക്കും മനസ്സിലാക്കുന്നുണ്ടെന്നായിരിക്കും നമ്മുടെ വിചാരം. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയുമൊക്കെ. എന്നാൽ പലപ്പോഴും ഈ കാര്യത്തിൽ നാം ഏറെ പരാജയപ്പെടുന്നു എന്നതാണ് സത്യം. നമ്മുടെ കുടുംബങ്ങളിലെ പല പ്രശ്നങ്ങളുടെയും കാരണം മറ്റുള്ളവരെ ശരിക്കും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിലുള്ള നമ്മുടെ വീഴ്ചയാണ്. ഒന്ന് കൊരിന്ത്യർ നാല് രണ്ട്. ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.